ആഴ്സണൽ അമേരിക്കയിൽ പ്രീ സീസൺ ടൂറിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഒരു ദിവസം ടീം ഡിന്നറിന് ശേഷം ആർട്ടേറ്റ തന്റെ എല്ലാ കളിക്കാരോടുമായി അവരവരുടെ കീശകൾ പരിശോധിക്കാൻ പറഞ്ഞു. അപ്പോഴാണ് പലരും കീശയിലുള്ള സാധനങ്ങൾ നഷ്ടപ്പെട്ടത് മനസ്സിലാക്കുന്നത്. അന്തം വിട്ടു നിൽക്കുന്ന കളിക്കാരോടായി അർട്ടേറ്റ പറഞ്ഞു, ഗൈസ്, ഞാൻ ഇന്നത്തേക്ക് കുറച്ച് പ്രൊഫഷണൽ പോക്കറ്റടിക്കാരെ വാടകയ്ക്കെടുത്തിട്ടുണ്ട്. നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അവർ വന്ന് ഭംഗിയായി അവരുടെ കടമ നിർവഹിച്ചു. കളിക്കാരെ ചെറുതായി അമ്പരിപ്പിക്കാനും പിന്നീട് അവർക്ക് ഓർത്തിച്ചിരിക്കാനുമുള്ള നല്ലൊരു മുഹൂർത്തമായി ഇത് മാറി. പുത്തൻ വഴികളിലൂടെ വിലയേറിയ ആശയങ്ങൾ കളിക്കാരിലെത്തിക്കുന്നതിൽ ആർട്ടേറ്റ ഒട്ടും പിന്നിലായിരുന്നില്ല. കളിക്കളത്തിൽ 90 മിനിറ്റും അലേർട്ടായിരിക്കുന്നതിന്റെ പ്രാധാന്യം കളിക്കാരിലെത്തിക്കുന്നതിന് അർട്ടേറ്റ പയറ്റിയ ഒരു തന്ത്രമായിരുന്നു പോക്കറ്റടിക്കാരെ ഉപയോഗിച്ചുള്ള പ്രയോഗം. വാക്കുകൾ കൊണ്ട് വിനിമയം ചെയ്യാൻ പറ്റുന്നതിന്റെ പതിന്മടങ്ങാഴത്തിൽ താൻ പറയാൻ ഉദ്ദേശിച്ചത് എത്തേണ്ടടുത്ത് എത്തിച്ചു. 6 വർഷം മാനേജരായി 300 മത്സരങ്ങൾ തികച്ച അർട്ടേറ്റ ഒരിക്കലും മുൻഗാമികളുടെ പാത തേടിയിട്ടില്ല. തന്റേതായ വഴികളിലൂടെയും വീക്ഷണങ്ങളിലൂടെയും ക്ലബിനെ മുഴുവനായും തെളിച്ചുകൊണ്ടുപോകുന്നതാണ് ഇതുവരെ കാണാൻ സാധിച്ചത്. നീണ്ട 22 വർഷങ്ങൾക്ക് ശേഷം ഇതിഹാസ പരിശീലകൻ ആഴ്സൻ വെങ്ങർ പടിയിറങ്ങിയതിനു ശേഷം സ്വത്ത് നഷ്ടപ്പെട്ട ആഴ്സണലിന്റെ താക്കോൽ ഏൽപ്പിക്കാൻ ക്രോയങ്കികൾ യാതൊരു മാനേജ്മെന്റ് പാരമ്പര്യവും അവകാശപ്പെടാനില്ലാത്ത അർട്ടേറ്റയാണ് നിയോഗപ്പെടുത്തിയത്. സ്ഥാനമേറ്റെടുത്തതിനു ശേഷം ട്രാൻസ്ഫർ വിൻഡോയിൽ നടത്തിയ കൃത്യമായ ഇടപെടൽ, ക്ലബിന്റെ ഉന്നതിക്ക് വേണ്ടി വിഭാവന ചെയ്ത ചിട്ടവട്ടങ്ങൾ കൃത്യമായി നടപ്പാക്കൽ, ഇവയൊക്കെയാണ് ആഴ്സണലിനെ ഇന്ന് യൂറോപ്പിലെ തന്നെ നമ്പർ 1 ടീമാക്കി മാറ്റിയെടുത്തത്. 100% അർപ്പണ മനോഭാവമുള്ള ഒരു കൂട്ടം കളിക്കാരാണ് അർട്ടേറ്റയുടെ ടീമിന്റെ അടിത്തറ. ഇതിലൂന്നിയാണ് പിന്നീട് അങ്ങോട്ടുള്ള ചേരുവകൾ എല്ലാം അർട്ടേറ്റ തന്റെ ടീമിലേക്ക് കൃത്യമായി കൂട്ടിച്ചേർക്കുന്നത്. വർഷങ്ങളായി മാഞ്ചസ്റ്റർ സിറ്റിയുടെയും തൊട്ടടുത്ത എതിരാളികളായ ലിവർപൂളിന്റെയും ആധിപത്യത്തിനൊപ്പം കിടപിടിക്കാൻ കെൽപ്പുള്ള ഒരു ടീമാണ് ഇന്ന് ആഴ്സണൽ. ആഴ്സണലിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ട്രാൻസ്ഫർ വിൻഡോയാണ് ഈ വർഷത്തേത് എന്നാണ് ആരാധക പക്ഷം. കഴിഞ്ഞ സീസണിൽ പ്രധാന താരങ്ങൾക്കേറ്റ പരിക്കുകളാണ് ആഴ്സണലിന് വെല്ലുവിളിയായത്. അതുമൂലം നേരിടേണ്ടി വന്ന പോയിന്റ് നഷ്ടങ്ങൾ ഇത്തവണ ആവർത്തിക്കാതിരിക്കാൻ സ്ക്വാഡ് ഡെപ്ത് ശക്തമാക്കുന്നതിലാണ് ആഴ്സണൽ ശ്രദ്ധയൂന്നിയത്. എന്നാൽ ഇത്തവണത്തെ ടീം സെലക്ഷനുമായി ബന്ധപ്പെട്ട് വ്യാപക വിമർശനങ്ങൾ ഉയർന്നിരുന്നു. നമ്പർ 10 പൊസിഷനിൽ ഒരു നാച്ചുറൽ പ്ലേമേക്കർ അല്ലാത്ത മെറീനോയെ സെലക്ട് ചെയ്തതുമായി ബന്ധപ്പെട്ടായിരുന്നു മുറുമുറുപ്പുകളേറെയും. അമിതമായ പ്രതിരോധത്തിലൂന്നിയുള്ള തന്ത്രങ്ങളാണ് ആഴ്സണലിന് ചുണ്ടിനും കപ്പിനുമിടയിൽ വിജയങ്ങൾ നഷ്ടപ്പെടുന്നതിന്റെ പ്രധാന കാരണം എന്നായിരുന്നു പ്രധാന വിമർശനം. ഇതിനെല്ലാമുള്ള തക്ക മറുപടിയായിരുന്നു ന്യൂകാസിലിനെതിരെ അവരുടെ ഹോം ഗ്രൗണ്ടിൽ ആഴ്സണൽ നേടിയ തകർപ്പൻ വിജയം. സെന്റ് ജെയിംസ് പാർക്കിൽ ഇതിനു മുമ്പ് 3 തവണ ഏറ്റുമുട്ടിയപ്പോഴും വിജയം ന്യൂകാസിലിനൊപ്പമായിരുന്നു. എന്നാൽ ഇത്തവണ ഒരു ഗോൾ വഴങ്ങിയെങ്കിലും ന്യൂകാസിൽ പ്രതിരോധ തന്ത്രങ്ങളെ തച്ചുടച്ചുകൊണ്ടുള്ള ഒരു കംബാക്ക് വിന്നാണ് മിഖേൽ ആർട്ടേറ്റയുടെ കുട്ടികൾ നേടിയെടുത്തത്. ഈയടുത്ത് സെന്റ് ജെയിംസ് പാർക്കിൽ കളിച്ചപ്പോഴെല്ലാം ന്യൂകാസിലിന്റെ പ്രീമിയർ ലീഗിലെ തന്നെ ഏറ്റവും ഊർജ്ജസ്വലതയും ശാരീരിക ക്ഷമതയും ഒത്തിണങ്ങിയ മധ്യനിരയാണ് ആഴ്സണലിന് തലവേദന സൃഷ്ടിച്ചിരുന്നത്.
അതുകൂടാതെ ന്യൂകാസിലിന്റെ പ്രതിരോധ കോട്ട ഭേദിച്ചുകൊണ്ട് ഗോൾ അവസരങ്ങൾ സൃഷ്ടിക്കാൻ ആഴ്സണൽ നന്നേ കഷ്ടപ്പെട്ടിരുന്നു. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആഴ്സണൽ ഇത്തവണ സമർത്ഥമായാണ് തന്ത്രങ്ങൾ മെനഞ്ഞത്. അത് വ്യക്തമായി കാണാൻ സാധിക്കുക ഡേവിഡ് റായയുടെ പാസിംഗ് കണക്കുകൾ പരിശോധിക്കുമ്പോഴാണ്. റായ കൊടുത്ത 36 പാസുകളിൽ 4 എണ്ണം മാത്രമാണ് 15 മുതൽ 30 വാരയ്ക്ക് ഉള്ളിലുള്ളത്. ആഴ്സണലിൽ കളിക്കാൻ തുടങ്ങിയതിനു ശേഷം റായ ഏറ്റവും കുറവ് മീഡിയം റേഞ്ച് പാസുകൾ നൽകിയ കളിയായിരുന്നു ഇത്. റായ ഷോർട്ട് പാസുകളിലൂടെ കളി ബിൽഡ് ചെയ്യാൻ ശ്രമിച്ചപ്പോഴാകട്ടെ മധ്യനിരയിലെ സമർത്ഥമായ റൊട്ടേഷനിലൂടെ എപ്പോഴും ഒരു എക്സ്ട്രാ ഫ്രീ പ്ലെയറെ സൃഷ്ടിക്കാൻ ആഴ്സണലിന് സാധിച്ചു. മിക്കവാറും അവസരങ്ങളിൽ സ്വന്തം ബോക്സിനടുത്തേക്ക് ഡ്രോപ്പ് ചെയ്ത് കളിച്ച ലെഫ്റ്റ് വിങ്ങർ ട്രൊസാർഡ് ആയിരുന്നു ആ extra player. Gyokeres striker position കളിക്കുമ്പോൾ എതിരാളികൾ ഹൈ ഡിഫൻസീവ് ലൈൻ കളിക്കാൻ ഭയപ്പെടുന്നുണ്ട്. പ്രതിരോധത്തിന് പിന്നിൽ ബോക്സ് ലക്ഷ്യമാക്കി ഓടാൻ സ്പേസ് ലഭിക്കുമ്പോഴാണ് ഗ്യോക്കറസ് ഏറ്റവും അപകടകാരിയാകുന്നത് എന്നതാണ് ഇതിന്റെ പ്രധാന കാരണം. ഇതാകട്ടെ ആഴ്സണൽ മധ്യനിരയ്ക്ക് പിച്ചിന്റെ മധ്യഭാഗത്ത് മുൻപത്തെക്കാളേറെ ഫ്രീ സ്പേസ് ലഭിക്കുന്നതിനും വഴിവെക്കുന്നു. ന്യൂകാസിൽ പ്രസിംഗിനെ ഫലപ്രദമായി മറികടന്നുകൊണ്ട് പന്ത് എതിർപകുതിയിലെത്തിക്കുന്നതിൽ മാത്രമല്ല ആഴ്സണൽ ഇത്തവണ മികച്ചു നിന്നത്. ന്യൂകാസിൽ 4-4-2 എന്ന ഫോർമാറ്റിലേക്ക് അണിനിരന്നപ്പോഴും ആഴ്സണലിന്റെ രണ്ടിൽ കൂടുതൽ കളിക്കാർ അവരുടെ മിഡ്ഫീൽഡിന്റെയും ഡിഫൻസിന്റെയും ഇടയിലുള്ള പോക്കറ്റ് സ്പേസുകളിൽ സ്ഥിരമായി പൊസിഷൻ ചെയ്തു. ട്രൊസാർഡും എസയുമാണ് ഇത്തരത്തിൽ ഏത് നിമിഷവും പന്ത് സ്വീകരിക്കാൻ സൗകര്യപ്രദമായ പൊസിഷനുകൾ സ്വീകരിച്ചത്. അതിനോടൊപ്പം തന്നെ വലതു വിങ്ങിൽ സാക്കയും കൂടുതലായി സെൻട്രൽ പൊസിഷനുകൾ സ്വീകരിച്ചു. വിംഗ് ബാക്കായ ടിംബർ ആകട്ടെ റൈറ്റ് ഹാഫ് സ്പേസിൽ അണ്ടർലാപ്പ് ചെയ്ത് കളിച്ചുകൊണ്ട് ആഴ്സണലിന്റെ സെൻട്രൽ ഏരിയയിലെ അംഗബലം വർദ്ധിപ്പിച്ചു. ഇങ്ങനെ ഡിഫൻസീവ് ലൈനുകൾക്കിടയിൽ നമ്പർ 10 സ്പേസിൽ പൊസിഷൻ ചെയ്ത എസയും ട്രൊസാർഡും കമ്പൈൻ ചെയ്തതിനു ശേഷമാണ് സുബിമെൻഡി ഡിഫൻസിന് മുകളിലൂടെ മനോഹരമായ ഒരു പാസ് ബോക്സിനുള്ളിലേക്ക് ഓടിക്കയറിയ ടിംബറിന് നൽകുന്നതും നിക് പോപ്പ് അത് ഒരു തകർപ്പൻ സേവ് കൊണ്ട് ഗോളാകാതെ കാക്കുന്നത്. കഴിഞ്ഞ സീസണുകളിലൊന്നും കാണാത്ത രീതിയിലാണ് ആഴ്സണൽ ഇപ്പോൾ സെൻട്രൽ ചാനലുകളിലൂടെ ആക്രമണങ്ങൾ മെനയുന്നത് എന്ന് മാത്രമല്ല, അവരുടെ ആക്രമണങ്ങളുടെ വേഗവും ഡയറക്ട്നെസ്സും വളരെയധികം വർദ്ധിച്ചിട്ടുമുണ്ട്. ബുക്കായോ സാക്കയെ എതിർ ഡിഫൻഡർമാർ ഡബിൾ മാർക്കിംഗ് ചെയ്യുന്നത് ഇപ്പോൾ വളരെ വിരളമായാണ് കാണാൻ സാധിക്കുന്നത്. ലെഫ്റ്റ് ബാക്കായി കളി സ്റ്റാർട്ട് ചെയ്യുന്ന റിക്കാർഡോ കാലഫിയോറിക്ക് തന്റെ പൊസിഷനിങ്ങിൽ തികഞ്ഞ സ്വാതന്ത്ര്യം നൽകുന്നതും അത് കാലഫിയോറി വളരെ ഫലപ്രദമായി വിനിയോഗിക്കുന്നതും എതിർ പ്രതിരോധത്തിന് ചെറുതല്ലാത്ത തലവേദന സൃഷ്ടിക്കുന്നുമുണ്ട്. ആദ്യ പകുതിയിലെ പ്രകടനം കൊണ്ട് തന്നെ ആഴ്സണൽ തെളിയിച്ചു കഴിഞ്ഞിരുന്നു. അവർ ഇത്തവണ ന്യൂകാസിലിന് മേൽ ആധിപത്യം സ്ഥാപിക്കുക മാത്രമല്ല, വളരെ മികച്ച ഗോളവസരങ്ങൾ സൃഷ്ടിക്കാൻ കെൽപ്പുള്ള തന്ത്രങ്ങൾ വിഭാവന ചെയ്യുന്നതിലും അത് പ്രാവർത്തികമാക്കുന്നതിലും കൂടി വിജയിച്ചിരിക്കുന്നു എന്നത്. ആക്രമണത്തിലൂന്നിയ ഗെയിം പ്ലാൻ വ്യക്തമായി നടപ്പാക്കുന്നതിലൂടെ ഒടുവിൽ അനിവാര്യമായ ജയം അവർ നേടിയെടുക്കുക തന്നെ ചെയ്തു.
ഇതിൽ അർട്ടേറ്റയുടെ ടീം സെലക്ഷനും സബ്സ്റ്റിറ്റ്യൂഷനും വളരെയധികം പ്രശംസാർഹമാണ്. ന്യൂകാസിലിനെതിരെയുള്ള കളിയുടെ തുടർച്ചയാണ് ആഴ്സണൽ പ്രീമിയർ ലീഗിലെ അവരുടെ അടുത്ത എതിരാളികളായ വെസ്റ്റ് ഹാമിനോട് പുറത്തെടുത്തത്. വെസ്റ്റ് ഹാമിന് 90 മിനിറ്റുകൾക്കിടയിൽ ഒരു ഷോട്ട് പോലും റായയുടെ ഗോൾ വല കണക്കാക്കി തൊടുക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ 2 വർഷങ്ങളിലും എമിറേറ്റ്സിൽ നിന്ന് 3 പോയിന്റുകളുമായി മടങ്ങിയ വെസ്റ്റ് ഹാം ഇക്കുറി ആഴ്സണലിന്റെ നീരാളിപ്പിടുത്തത്തിൽ ശ്വാസം മുട്ടി പരാജയം ഏറ്റുവാങ്ങി. സീസണിന്റെ തുടക്കത്തിൽ പുതിയ താരങ്ങൾ ടീമുമായും അർട്ടേറ്റയുടെ ടാക്ടിക്സുമായും പൊരുത്തപ്പെടാൻ സമയമെടുത്തിരുന്നു. അതിനാൽ സീസണിലെ ആദ്യ മത്സരങ്ങളിൽ ആരാധകർ പ്രതീക്ഷിച്ച തീപ്പൊരി പ്രകടനം പുറത്തെടുക്കാൻ സാധിക്കാത്തതിൽ ആശങ്കപ്പെടാനൊന്നുമില്ല. സെന്റ് ജെയിംസ് പാർക്കിലെ ആധികാരിക വിജയം നൽകുന്നത് കിരീട പോരാട്ടത്തിൽ തങ്ങൾ മുന്നിൽ തന്നെ ഉണ്ടെന്നുള്ള ഒരു ക്ലിയർ സിഗ്നലാണ്. സീസൺ അവസാനിക്കുമ്പോൾ കിരീടത്തിൽ മുത്തമിടാൻ ആർട്ടേറ്റയുടെ പടയാളികൾക്ക് സാധിക്കുമോ? അഭിപ്രായങ്ങൾ പങ്കുവെക്കൂ.